നമസ്കാരം, True Indian സ്വാഗതം. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ മൂന്നാം വിക്ഷേപണത്തറ സ്ഥാപിക്കാനുള്ള പദ്ധതിക്കുള്ള അനുമതി കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ നൽകിയിരുന്നു. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം അറിയിച്ചത്. 3985 കോടി രൂപ ചെലവിലാണ് മൂന്നാം ലോഞ്ച് പാഡ് സ്ഥാപിക്കുക. ഇതോടൊപ്പം തന്നെ സ്പെയ്ഡെക്സ് എന്ന ദൗത്യം ഒരു ചരിത്രത്തിലേക്കുള്ള ചുവടുവയ്പായി തന്നെ മാറിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ISRO ഈ വിവരം പങ്കുവയ്ക്കുന്നത്. ഇന്ത്യയുടെ മോൺസ്റ്റർ റോക്കറ്റ് എന്ന് വിശേഷിപ്പിക്കുന്ന പുതുതലമുറ വിക്ഷേപണ വാഹനങ്ങളും സെമി ക്രയോജനിക് സ്റ്റേജിലുള്ള LVM-3 വാഹനങ്ങളും കൈകാര്യം ചെയ്യാൻ ഉതകുന്ന രീതിയിലാണ് പുതിയ വിക്ഷേപണത്തറയെ നിർമ്മിക്കുന്നത്. 4 വർഷത്തിനുള്ളിൽ തന്നെ നിർമ്മാണം പൂർത്തീകരിക്കും. അതുതന്നെയാണ് ലക്ഷ്യം. ഭാവിയിൽ ഇന്ത്യ ചെയ്യാൻ പോകുന്ന ബഹിരാകാശ ദൗത്യങ്ങൾക്ക് മുതൽക്കൂട്ടായി മാറുന്ന വളരെ മികച്ച ലോഞ്ച് പാഡായി തന്നെ ഇത് മാറും. ചന്ദ്രനിലേക്ക് മനുഷ്യനെ അയക്കാനുള്ള ISRO ദൗത്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് പുതിയ വിക്ഷേപണ തറയ്ക്ക് കേന്ദ്ര സർക്കാർ പച്ചക്കൊടി വീശുന്നത്. അതുകൊണ്ട് തന്നെ 2040-ൽ ഒരു ഇന്ത്യക്കാരനെ ചന്ദ്രനിലേക്ക് അയക്കുന്ന ദൗത്യത്തിന് വേണ്ടി റോക്കറ്റ് വിക്ഷേപിക്കുന്നത് ശ്രീഹരിക്കോട്ടയിലെ മൂന്നാമത്തെ വിക്ഷേപണ തറയിൽ നിന്നായിരിക്കും. ഉത്തര ചെന്നൈയിൽ നിന്നും 100 കിലോമീറ്റർ മാറി ബംഗാൾ ഉൾക്കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കൊച്ചു ദ്വീപാണ് ശ്രീഹരിക്കോട്ട എന്ന് പറയുന്നത്. ഇവിടെയുള്ള സ്പേസ് സെന്ററിൽ നിന്നാണ് ISRO വളരെ നിർണായകമായിട്ടുള്ള ദൗത്യങ്ങളൊക്കെ തന്നെ വിക്ഷേപിക്കാറുള്ളത്. ശ്രീഹരിക്കോട്ടയിൽ നിലവിലുള്ള 2 വിക്ഷേപണ തറകളെക്കാളും വലുതും മെച്ചപ്പെട്ടതുമായിരിക്കും ഇനി വരാനിരിക്കുന്ന പുതിയ ലോഞ്ച് പാഡ്.